ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലൊരു പുതിയ വിശേഷം സംഭവിക്കാൻ പോവുകയാണ്. വിശേഷം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നിങ്ങൾക്കറിയാം നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരു 4-5 ദിവസം നമുക്ക് നമ്മളെ വീട് വിട്ട് നിൽക്കേണ്ട സാഹചര്യം വന്ന അവസ്ഥ വന്നു. അപ്പോൾ അതിനുള്ള സാഹചര്യം എന്താണെന്ന് നമ്മൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ വീട്ടിൽ വെള്ളമില്ലാത്തതിനെ തുടർന്നിട്ട് നമ്മൾ നമ്മുടെ ഉമ്മാടെ സഹോദരിയുടെ അതായത് മേമാടെ വീട്ടിലായിരുന്നു നമ്മളൊരു 4-5 ദിവസം ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് നമ്മൾ വെള്ളമില്ലാത്ത കാരണം കൊണ്ട് ഇങ്ങനെ 4-5 ദിവസം മാറി നിന്നിട്ട് പിന്നെ തിരിച്ച് നമ്മൾ വീട്ടിലോട്ടും വന്നു. പക്ഷേ വീട്ടിലോട്ട് വന്നപ്പോൾ നമ്മൾ വെള്ളം ആയോന്ന് വെച്ച് കഴിഞ്ഞാൽ കിണറ്റിൽ വെള്ളം ആയിട്ടൊന്നുമല്ല. പക്ഷേ നമ്മൾ പറഞ്ഞൊരു വീട്ടിൽ നിൽക്കുന്നതിന് നമുക്കൊരു ലിമിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എത്ര വലിയ ഇതാണെങ്കിലും അത്യാവശ്യം കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു.
കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു.
അപ്പോൾ ആ ഒരു വെള്ളം നമുക്ക് തൽക്കാലം ഇപ്പം നമ്മുടെ കുറച്ച് ആവശ്യങ്ങൾ നടക്കും എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്കിപ്പോൾ തിരുമ്മാനായാലും ബാക്കിയുള്ള ആവശ്യത്തിനൊക്കെ ആയാലും പറ്റത്തില്ല.
തുണികളൊക്കെ അമ്മമാരവിടെ കൊണ്ടുപോയി അവര് കഴുകിത്തരും.
അപ്പോൾ ഇപ്പോഴും തുണികളൊക്കെ നമ്മൾ മമ്മാടെ വീട്ടിൽ കൊണ്ട് അവിടെ നിന്ന് കഴുകണമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ വീഡിയോയിൽ കുറേ ആൾക്കാർ പറഞ്ഞു നിങ്ങൾ വെള്ളം അല്ലെങ്കിൽ കുഴൽക്കിണർ അടിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തുന്ന കേസ്. അപ്പോൾ നമ്മൾ ഇന്ന് അതിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, അത് തന്നെയാണ്. നമ്മളിന്ന് കുഴൽക്കിണർ അടിക്കാൻ പോവാണ് വീട്ടിൽ. അപ്പോൾ വൈകുന്നേരം അവർ കുഴൽക്കിണർ അടിക്കാൻ വരാമെന്ന് പറഞ്ഞ് ഇപ്പോൾ സമയം ഉച്ചയായിട്ടുണ്ട്. അവർ രാവിലെ വരാമെന്നാണ് പറഞ്ഞത്. അവർക്ക് വേറെ എവിടെയൊക്കെ സൈറ്റ് വർക്ക് നടക്കുന്നത് തീർന്നില്ലാത്ത കാരണം കൊണ്ട് അറിയില്ലല്ലോ, നമുക്കിപ്പോൾ സമയം കറക്റ്റിന് പറയാൻ കഴിയില്ല. കാരണം ഓരോ സ്ഥലത്ത് അടിക്കുമ്പോഴും വെള്ളം കാണണം.
അവര് വേറെ എവിടെ അടിക്കാൻ പോയ മഴയും ഭയങ്കര പ്രശ്നമായോണ്ട് നിർത്തി.
നിർത്തി. അപ്പോൾ അത് കാരണം കൊണ്ട് അവർ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോയി. ഇതുവരെ ഇവിടെ ഇടിമഴ കാര്യങ്ങളൊന്നുമില്ല. ഇനി എന്താണ് അപ്പോഴത്തെ അവസ്ഥ എന്ന് അറിയില്ല. അപ്പോൾ ഏതായാലും അവർ വന്നിട്ട് കുഴൽക്കിണർ അടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് വെള്ളം കാണട്ടെ എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത് അല്ലേ? വെള്ളം കാണട്ടെ, എത്രയും പെട്ടെന്ന് വെള്ളം കാണട്ടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
നമ്മളെ ഭാഗ്യം പോലെ
നമ്മുടെ ഭാഗ്യം പോലെ ഉണ്ടാവും. അപ്പോൾ ഏതായാലും ഞാൻ വല്ലാതെ നീട്ടുന്നില്ല, അവർ കുറച്ചുകൂടെ കഴിയുമ്പോൾ എത്തും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഫുള്ള് വിഷ്വൽസ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വെള്ളം കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. കാരണം എത്രയെങ്കിലും അടിയടിച്ചിട്ട് വെള്ളം കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് എത്രയും പെട്ടെന്ന് വെള്ളം കാണട്ടെ നമ്മൾ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കണം.
വെള്ളം കിട്ടട്ടെ.
അപ്പോൾ ഏതായാലും നമുക്ക് നേരെ ഇനി അവർ വന്നതിന് ശേഷമുള്ള വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ കുഴലടിക്കാനുള്ള വണ്ടി അതാ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെത്തിയതും നല്ല മഴ കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല മഴ ഐശ്വര്യത്തിന്റെ ലക്ഷണം എന്നാണല്ലോ പറയണത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വളരെ വേഗം വെള്ളം കാണാൻ പറ്റട്ടെ, അതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന. എത്രയും വേഗം വെള്ളം കാണണം എന്നാണ് പ്രാർത്ഥന. ഒരുപാട് കുഴലടിച്ചിട്ടും വെള്ളം കിട്ടാത്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. ഇതാ നമുക്ക് വണ്ടി കാണുന്നില്ല നിങ്ങൾ, അപ്പൊ ഇങ്ങോട്ടേക്ക് കയറി വരും കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ വന്നിരിക്കുന്നത് നമ്മളെ വീടിന്റെ അടുത്തുള്ള തന്നെ അശ്വതി ബോർവെൽസ് എന്ന് പറഞ്ഞ ടീമാണ് കേട്ടോ. അപ്പോൾ അവർ ഏകദേശം ഒരു 10, 34, 35 വർഷത്തോളം ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് കൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും നല്ല അത്യാവശ്യം നല്ല വലിയ എക്സ്പീരിയൻസ് ആയിട്ടുള്ള നല്ല പ്രവൃത്തി പരിചയമുള്ള ആൾക്കാരാണല്ലോ നമ്മൾ വിളിക്കാറുള്ളത്. അപ്പോൾ അവരുടെ ആദ്യത്തെ വണ്ടി വന്നു, അതിൻ്റെ കൂടെ തന്നെ അവരുടെ രണ്ടാമത്തെ വണ്ടിയും വന്നിട്ടുണ്ട്. രണ്ട് വണ്ടിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ വണ്ടി നമ്മൾ കുഴൽക്കിണർ അടിക്കുന്ന അത്രയും ഭാഗത്തോട്ട് മാക്സിമം വണ്ടി കയറാൻ പറ്റുന്ന ഏരിയയാണ് നമ്മുടെ മുറ്റത്തുള്ളത്. അപ്പോൾ അവിടുന്ന് അവിടം വരെ എത്തിയിട്ട് അവർക്കുള്ള സാധനങ്ങൾ, മെഷീനറീസ്, എക്യുപ്മെന്റ്സ് എല്ലാം അവരുടെ അൺലോഡ് ചെയ്ത് നമ്മുടെ ആ ഒരു മുറ്റത്തോട്ട് വെക്കുകയാണ്. കാരണം ഇതൊക്കെ അത്യാവശ്യം നല്ല വെയിറ്റുള്ള സാധനങ്ങളാണ്. ഹൈഡ്രോളിക് ടൈപ്പ് പിന്നെ ബോർവെല്ലാണ് അടിക്കുന്ന കാരണം കൊണ്ട് ഒരുപാട് മെഷീനറീസ് ഉണ്ട്, നല്ല വെയിറ്റുമാണ്. അപ്പോൾ എത്രത്തോളം വണ്ടി വരുന്നോ അത്രത്തോളം അവർക്ക് അവരുടെ ആ ഒരു പിന്നെന്താണ് ചുമട് കുറഞ്ഞു കിട്ടും. അപ്പോൾ അത് കാരണം കൊണ്ട് അവർ മാക്സിമം വണ്ടി കയറുന്ന സ്ഥലം വരെ കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കി സാധനങ്ങളൊക്കെ അവരത് സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നമ്മുടെ കിണറടിക്കുന്ന സ്ഥലമൊക്കെ പ്രോപ്പർ എവിടെയാണെന്ന് കാണിച്ചു തരാം. ഏത് ഏരിയയിലാണ് നമ്മൾ കുഴൽക്കിണർ അടിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ചെറിയ രീതിക്കൊന്ന് മഴ തോന്നി നിൽക്കുന്നുണ്ട്. മഴ ഒന്ന് തുള്ളി മുറിഞ്ഞിട്ട് തോന്നി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ടൈമിൽ നമ്മളേതായാലും നമ്മുടെ പരിപാടി തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഇവർ ഈ ഒരു സ്റ്റാൻഡ് കൊണ്ടുവയ്ക്കുന്ന സ്ഥലത്ത് ഞാൻ ഒരു കല്ല് അടയാളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് നമ്മൾ നമ്മുടെ കുഴൽക്കിണർ അടിക്കുന്നത് കേട്ടോ. ആ ഒരു ഭാഗത്താണ് നമ്മുടെ കിണർ അടിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ നമ്മുടെ ആ ഒരു ഷെഡ് ഉണ്ടല്ലോ, അതിൽ ചേർന്നിട്ടുള്ള ഒരു ഏരിയയിലാണ് നമ്മൾ വെള്ളം ഈ ഒരു കുഴൽക്കിണർ അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പിന്നെ വോയിസ് ഓവർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ശബ്ദമാണ്. ഈ ഒരു കുഴൽക്കിണർ അടിക്കുമ്പോൾ അത്യാവശ്യം നല്ല ശബ്ദം ഉണ്ടാവും. പിന്നെ പൊടി കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അവർ വെള്ളമൊക്കെ തളിച്ചിട്ടുള്ള സെറ്റപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഫുൾ വോയിസ് ഓവറാണ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കുഴൽക്കിണർ അടിക്കുന്ന ആദ്യം മുതൽ ഇത് അവസാനം വരെയുള്ള വീഡിയോ ഞാനിതിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ചാനലിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെ ചിലപ്പോൾ കുഴൽക്കിണർ അടിക്കുന്നത് എങ്ങനെയെന്ന് കണ്ടിട്ടില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. ഒരുപാട് ആൾക്കാർ കേട്ടിട്ടുണ്ടാവും കുഴൽക്കിണർ കുഴൽക്കിണർ എന്ന്. പക്ഷേ ഈ ഒരു ബോർവെല്ല് എങ്ങനെ അടിക്കുന്നതെന്ന് കണ്ടിട്ടില്ലാത്ത ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആർക്കൊക്കെ കാണാൻ പറ്റിയാൽ അല്ലെങ്കിൽ അവർക്കൊക്കെ ഇതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടാൽ മാത്രം മതി. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഓരോ വീട്ടിലും നമ്മൾ കുഴൽക്കിണർ അടിച്ചു അല്ലെങ്കിൽ പിന്നെ ബോർവെൽ ഉണ്ടെന്ന് മാത്രമേ നമുക്ക് അറിയുള്ളൂ. അതെങ്ങനെ അടിക്കുന്നതെന്നൊക്കെയുള്ള ഫുള്ള് വീഡിയോ ആണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഓരോ പാർട്ടും ഇവർ ചെയ്യുന്നത് എങ്ങനെയാണ്, അത് കുഴൽക്കിണർ അടിക്കുന്നത്, ഏതൊരു പിന്നെ സ്ഥലത്തു നിന്നാണ് പൈപ്പ് ഇടുന്നത്, എങ്ങനെയൊക്കെയാണെന്നൊക്കെയുള്ള ഫുള്ള് നമ്മൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ.
വന്നിട്ട് തന്നെ പോരാ.
അപ്പോൾ ഈ ഇരിക്കുന്ന ഒരു ബോക്സ് നിങ്ങൾ കാണുന്നുണ്ട്, ഒരു ഓറഞ്ച് കളർ ബോക്സ്. ഇതിനകത്ത് അത്യാവശ്യം കുറച്ചൊരു നാലഞ്ച് ടൈപ്പ് ലിവറും പിന്നെ കുറച്ച് നോബും വാൾവുകളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പിന്നെ ബോക്സിൽ ഈ ഒരു സാധനത്തിലാണ് ഇവരെ കൺട്രോൾ എല്ലാം ഉള്ളത്. നമ്മളെ കുഴൽക്കിണറടിക്കുന്ന ഒരു ബിറ്റ് താഴോട്ട് പോകാൻ, അതേപോലെ തന്നെ മുകളിലോട്ട് വരാനും കറക്കാനും തിരിക്കാനും ഒക്കെയുള്ള പിന്നെ ഒരു ഹൈഡ്രോളിക്കിന്റെ സപ്പോർട്ട് കൂടിയുള്ളൊരു കൺട്രോൾ സെറ്റപ്പാണ് അത്. അപ്പോൾ നമ്മളേതായാലും 6 മണിയായപ്പോൾ, കൃത്യം 6 മണിയായപ്പോൾ നമ്മുടെ കുഴൽക്കിണർ പിന്നെ അടിക്കുന്നത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഭൂമിയിൽ നിന്ന് ഓരോ ബിറ്റ് ഓരോ ബിറ്റായിട്ട് ഇങ്ങനെ ഇറക്കി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴാണ് വെള്ളം കാണാന്നെങ്കിൽ നമുക്കൊന്നും അറിയില്ല.
അപ്പോൾ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുടക്കത്തിൽ കുറച്ച് മണ്ണ് പൊടി ഉണ്ടാവും. കാരണം നമ്മുടെ ഭൂമിയുടെ ഏറ്റവും ടോപ്പിലുള്ള ആ ഒരു മണ്ണും ഇതൊക്കെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ചെറിയ രീതിക്കുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കൂടുതൽ റെഡ്യൂസ് ചെയ്തിട്ട് തന്നെയാണ് അവരത് ചെയ്യുന്നത്. പിന്നെ കാര്യമായിട്ടുള്ള പൊടിയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ കാണാം മണ്ണിങ്ങനെ തുളച്ച് തുളച്ച് താഴോട്ട് ഓരോ അടിയായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ഇരുമ്പ് റോഡ് അഥവാ ഇരുമ്പ് ബിറ്റ് പോലത്തെ ഒരു സാധനം വെച്ചിട്ടാണ് ഇവരിങ്ങനെ അടിക്കുന്നത്. അപ്പോൾ ഓരോ ബിറ്റ് തീരുമ്പോഴും അടുത്ത ബിറ്റ് അതിനകത്തോട്ട് പിന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിനകത്തോട്ട് ഫിറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ എല്ലാവരും മാമനും മേമായും കുട്ടികളും എല്ലാവരും വന്നിട്ടുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ പരിപാടി ഇതാ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ നിൽക്കുന്ന ഈ ചുറ്റുഭാഗത്ത് നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു ബിറ്റ് വെച്ചിട്ടാണ് താഴോട്ട് താഴോട്ട് അടിച്ചടിച്ചടിച്ച് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അതാ ഇങ്ങനെ അടിച്ചടിച്ച് പോകുന്നുണ്ട് താഴേക്ക്. അപ്പോൾ മണ്ണ് അത്യാവശ്യം നല്ല മണ്ണ് ഇങ്ങനെ താഴെ നിന്ന് മുകളിലോട്ട് അതിങ്ങനെ അവർ ആ ഒരു എന്താണ് എയർ പ്രഷറിന്റെ സെറ്റപ്പിന് മുകളിലോട്ട് കയറ്റി വരുന്നുണ്ട്. അപ്പോൾ ആ മണ്ണ് അവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ അത് അവിടെ നിന്ന് കോരിയിട്ട് ആ ഭാഗം ക്ലിയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇനി ഇങ്ങോട്ട് മണ്ണ് ഇങ്ങോട്ട് കയറി കയറി വരാനുണ്ടല്ലോ, നമുക്കറിയില്ല എത്ര അടി വരെ ഇത് അടിക്കണമെന്ന്. അത് കാരണം കൊണ്ട് അവർ മണ്ണിങ്ങനെ സ്പോട്ടിൽ തന്നെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് നല്ലൊരു കോരിക്ക് കോരി കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10-30 അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മണ്ണിന്റെ കളർ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്ക്, നമ്മുടെ ഉപരിതലത്തിലെ പോലത്തെ മണ്ണല്ല താഴോട്ട് താഴോട്ട് പോകുമ്പോൾ മണ്ണ് കടുപ്പമുള്ള ഹാർഡുള്ള മണ്ണായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഒരു മണ്ണിന്റെ നിറം മാറുന്നുണ്ട്. ഏകദേശം ഒരു നമ്മളെ ഉപരിതലത്തിലെ മണ്ണൊരു ചുവപ്പ് നിറമാണെന്നുണ്ടെങ്കിൽ താഴേക്ക് നിങ്ങൾ കണ്ടോ ഒരു കോഫി ബ്രൗൺ നിറത്തിലുള്ളൊരു മണ്ണായിട്ടുണ്ട്, ഇപ്പോൾ കളർ മാറിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഓരോ അടി താഴോട്ട് പോകുമ്പോഴും ഇവർ ആ ഒരു ബിറ്റ് സെറ്റ് ചെയ്യുന്നത്. കണ്ടോ, ഒക്കെ ഹൈഡ്രോളിക് സെറ്റപ്പാണ്. ജസ്റ്റ് അവിടെ കൊണ്ട് വെച്ചാൽ മാത്രം മതി, അത് തന്നെ ഇവിടെ കൺട്രോൾ ചെയ്ത് പിന്നെ തിരിച്ച് ടൈറ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഇങ്ങനെ അടിച്ചടിച്ചാണ് താഴോട്ട് പോകുന്നത്. ഏകദേശം ആ ഒരു ബിറ്റ് എന്ന് പറയുന്നത് 5 അടിയുള്ള ബിറ്റാണ്. അപ്പോൾ അതിങ്ങനെ ഒരു ഏകദേശം ഒരു 20 സെക്കൻഡെ കൊണ്ട് അല്ലെങ്കിൽ ഒരു മിനിറ്റിനൊക്കെ അകത്തുകൊണ്ട് ഈ ഒരു ബിറ്റ് ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് താഴോട്ട് പോകുന്നുണ്ട്. അത് ഓരോ സ്ഥലത്തെ മണ്ണിന്റെ ഒരു ഹാർഡ്നെസ് പോലെ ഇരിക്കും കേട്ടോ ഈ പോകുന്നത്. അപ്പോൾ കണ്ടോ, നമ്മൾ ആ ഒരു വെച്ച ബിറ്റ് ഇപ്പൊ തന്നെ ഏകദേശം താഴെ എത്തിയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ കണ്ടോ മണ്ണിങ്ങനെ കളർ മാറി വരുന്നുണ്ടോ, ഓരോ കളർ ഇങ്ങനെ മാറിയിട്ട് വരികയാണ്. അപ്പോൾ പാറ കാണും വരെയും ഇതിങ്ങനെ അടിച്ചടിച്ച് പോകും. പാറ വന്നതിന് ശേഷം പിന്നെ ഈ മണ്ണിന്റെ നിറവും മാറും. അതേപോലെ തന്നെ ഇവർ ബിറ്റും ചേഞ്ച് ചെയ്തിട്ടാണ് ഇവർ അടിക്കാറുള്ളത്. കാരണം ഹാർഡുള്ള സർഫസിൽ ഹാർഡുള്ള ബിറ്റിട്ടായിരിക്കും ഇവിടെ അടിക്കുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 50-60 അടി അടിച്ചപ്പോൾ തന്നെ നമുക്ക് പാറ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പാറ പിന്നെ തുളച്ചിങ്ങനെ വരുമ്പോൾ ആ ഒരു പാറേന്റെ പൊടിയാണ് കാണുന്നത്. കാരണം കുറച്ചൊരു 6:30 മണിയായപ്പോൾ ഏകദേശം അരമണിക്കൂർ കൊണ്ട് ഒരു 60 അടിയൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 60 അടിയൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് മണ്ണ് മാറി പാറയായി തുടങ്ങി. അപ്പോൾ പാറയുടെ ആ ഒരു പൊടിയാണ് കാണുന്നത്. പിന്നെ ഇപ്പൊ ഈ കാണുന്ന വെള്ളം നമ്മളെ കിണറിൽ നിന്ന് കണ്ട വെള്ളമല്ല അവിടെ കിടക്കുന്നത്. അത് ഇവർ ഈ പൊടി നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ ഒരു വെള്ളം വെച്ചിട്ടാണ് ഒരു പൊടി നിയന്ത്രിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അതിൽ ഒഴിച്ചു കൊടുക്കുന്ന, അതിലിങ്ങനെ സ്പ്രേ പോലെ തളിച്ചു കൊടുക്കുന്ന ഒരു വെള്ളമാണ് കാണുന്നത്. അപ്പം നമുക്ക് ഇതുവരെയും വെള്ളമൊന്നും കണ്ടിട്ടില്ല. ഏകദേശം നമ്മളൊരു 60-65 അടിയായപ്പോഴാണ് പാറ കണ്ടത്. അപ്പോൾ ബാക്കി ഇനി അവിടെ നിന്ന് അങ്ങോട്ട് അടിച്ചടിച്ച് പോവാണ്. ഗൈസ്, അപ്പോൾ ഇവരുടെ ഫുഡൊക്കെ ഇവർ ഇവിടെ തന്നെ പാചകം ചെയ്യാണ് കേട്ടോ. അവർക്ക് ആവശ്യമുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മുടെ വീടിന്റെ സൈഡിൽ തന്നെ പാചകം തന്നെ. ബൈ നാം കേ നജേന്ദ്രൻ, കിധർ സേ?
हम मध्य प्रदेश।
മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് സേ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവർ ഛത്തീസ്ഗഡിൽ നിന്നാണ്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കണേ, खाना बनाना?
हाँ।
क्या सालना चाहिए?
भिंडी और आलू।
ആലു. അച്ഛാ, ആലു ആലു വെച്ചൊരു ഉരുളക്കിഴങ്ങിന്റെ കറി ഉണ്ടാക്കുകയാണ്. अच्छा, सारा जगह में ऐसे जाके उसी जगह पे ऐसे बैठ के खाना बनाएगा?
हाँ।
अच्छा, वो दुकान से मत लेते हैं?
हाँ।
इधर ही बनाते हैं, लाइव बनाते हैं?
हाँ।
अच्छा, ഓക്കെ ഗൈസ്, അപ്പോൾ കുറച്ച് ആൾക്കാർ അവിടെ അത് കുഴിക്കുന്നുണ്ട്. ഇവിടെ ദേ പുള്ളിക്കാരൻ ഫുഡ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ ഒരു പൈപ്പ് ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനാദ്യം പറഞ്ഞല്ലോ, നമ്മുടെ മണ്ണിൽ നിന്നും പാറ വരെയുള്ള ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെ ഇവർ വലിയ ബിറ്റ് കൊണ്ടാണ് അടിക്കുന്നത്. അത്യാവശ്യം നല്ല വ്യാസമുള്ളൊരു ബിറ്റിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മണ്ണിൽ നിന്ന് പാറ വരെ എത്തുന്ന ഒരു സ്ഥലം വരെ വലിയ ബിറ്റിട്ട് അടിച്ചതിന് ശേഷം വലിയ പൈപ്പ് ആ ഒരു പാറയുടെ പോർഷൻ വരെ ഇറക്കി കൊടുക്കും. അതിനുശേഷം ഈ ഒരു പൈപ്പിന്റെ ഉള്ളിൽ കൂടിയാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ബാക്കി താഴോട്ട് വെള്ളം കാണാൻ വരെയുള്ള ആ ഒരു പോർഷൻ നമ്മൾ ഫുൾ അടിക്കുന്നത്. വെള്ളം കാണാൻ വരെയോ അല്ലെങ്കിൽ നമുക്ക് എത്ര അടി വരെ അടിക്കണോ അത്രയും പോർഷനാണ് അടിക്കുന്നത് ഈ ഒരു പൈപ്പിന്റെ ഉള്ളിൽ കൂടിയാണ്. അതിനുശേഷം ഇതിൽ ചെറിയ പൈപ്പായിരിക്കും ഇവർ പിന്നെ താഴേക്ക് ഇറക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു വലിയ പൈപ്പ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇതിന് ശേഷമാണ് ഇനി നമുക്ക് പാറയിൽ നിന്ന് ഇനി അടുത്ത നമ്മൾ വെള്ളം കുഴിച്ച്, അതായത് കിണർ കുഴിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് അടുത്തൊരു സ്റ്റെപ്പിലാണ്. ഇതൊരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ഗെയ്സ് മാഷാ അല്ലാ, നമ്മളൊരു 85 അടിയൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോൾ, അതായത് പാറയിൽ നിന്നൊരു 10-25 അടിയൊക്കെ നമ്മൾ അടിച്ചു കഴിഞ്ഞപ്പോൾ നമുക്കിതാ വെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ, ആ ഒരു വെള്ളത്തിന്റെ ആ ഒരു ഉറവ പൊട്ടിയ ഒരു ഒഴുക്കാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഏതായാലും നമ്മളെല്ലാവരും കാത്തു നിന്ന് നമ്മൾ കിട്ടുമോ കിട്ടൂലോ അല്ലെങ്കിൽ എത്ര വലിയ വെള്ളം കാണുന്നൊക്കെ വിചാരിച്ച് നിന്ന ആ ഒരു മൊമെന്റ് ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. നോക്ക്, വെള്ളം നല്ല അടിപൊളിയായിട്ട് അണ പൊട്ടി ഒഴുകും പോലെ വെള്ളം ഇങ്ങനെ ഒഴുകുകയാണേ. കാരണം ഇതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. കാരണം എങ്ങാനും നമ്മൾ ഇത്രയും ചെയ്തിട്ടും പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം കണ്ടില്ലെന്നെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര നമുക്ക് ഇടങ്ങേറാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, വെള്ളം കണ്ടാലും ഇല്ലെങ്കിലും നമുക്ക് അവർക്ക് കൊടുക്കാനുള്ള പൈസ നമ്മൾ കൊടുത്തു തന്നെ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് എന്താണെന്നറിയില്ല, നല്ല സന്തോഷമുണ്ട്. 85 അടിയപ്പോൾ തന്നെ നമുക്ക് വെള്ളം കാണാൻ പറ്റി. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടെ കൊണ്ട് അടിച്ച് നിർത്തുന്നില്ല. കാരണം നമ്മൾ നിങ്ങൾക്ക് അറിയാലോ, കുഴൽക്കിണർ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ ആയുഷ്കാലം വഴിയും പിന്നെ അതിനകത്ത് നമുക്ക് തിരിഞ്ഞു നോക്കാനോ കുഴിക്കാനോ നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്തായാലും ഇവിടെ അടിച്ച് നിർത്തുന്നില്ല. നമ്മൾ ഇനിയും താഴോട്ട് താഴോട്ട് തന്നെ അടിക്കാൻ പോവുകയാണ്. കാരണം എത്രത്തോളം നമ്മൾ താഴേക്ക് അടിക്കുന്ന അത്രത്തോളം നമുക്ക് ഇനി ഉറവ് പൊട്ടിയാൽ വീണ്ടും നമുക്ക് അടുത്ത വെള്ളം നമുക്ക് നമ്മുടെ ആ കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലോ. പെട്ടെന്ന് തീരുമെന്നോ അല്ലെങ്കിൽ വെള്ളം കിട്ടാതാവുന്ന ഒരു പേടിയോ ഒരു ടെൻഷനോ വേണ്ട. അത് കാരണം കൊണ്ട് നമ്മൾ അങ്ങനെ അടിക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതാ ആ ഒരു പാറയും മണ്ണൊക്കെ കലർന്നിട്ടുള്ള ആ ഒരു ചെളി ഉണ്ടല്ലോ, അതവിടെ നിന്ന് ഇങ്ങനെ മാറ്റിയിട്ട് വീണ്ടും നമ്മൾ നമ്മുടെ ആ ഒരു പിന്നെ കുഴിക്കൽ താഴോട്ട് വീണ്ടും തുടരാൻ പോവാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടത്, നമ്മൾ ഈ ഒരു കിണർ അടിക്കാനുള്ള സ്ഥാനവും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. നമ്മളെ വീട്ടിലുള്ള ഒരു സ്ഥലത്ത് നമ്മൾ അടിച്ചാണ്, അല്ലാതെ നമ്മൾ വെള്ളം നോക്കിയിട്ടോ അതിന്റെ സ്ഥാനം കണ്ടിട്ടോ നമ്മൾ ചെയ്തില്ല. നമ്മളൊരു ഉദ്ദേശം വെച്ച് നമ്മുടെ ഒരു വിശ്വാസത്തിൽ അവിടെ തന്നെ അടിച്ചതാണ്. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ വെള്ളം കണ്ടു. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു ഫോഴ്സിന് വെള്ളം വരുന്നത് കണ്ടോ? ഇത് അടുത്തൊരു ലെയർ പൊട്ടിയിട്ടുള്ള വെള്ളത്തിന്റെ ആ ഒരു ഫോഴ്സിൽ വെള്ളം കയറി വരുന്നതാണ് നിങ്ങൾ കാണുന്നത് കണ്ടോ. ആ ഓരോ ലെയർ പൊട്ടുമ്പോഴും നമുക്ക് അത്രയും ഫോഴ്സിൽ വെള്ളം വരുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു 7:30 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമുക്ക് വെള്ളം കണ്ടത്. ഏകദേശം ഒരു 1.5 മണിക്കൂർ അടിച്ചതിന് ശേഷം നമുക്ക് വെള്ളം കണ്ടിട്ടുണ്ട്.
അപ്പോൾ അടുത്തവിടെ കാണുന്നത് നമ്മുടെ കിണറിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഇനി ഇറക്കാൻ പോകുന്ന അതിൽ എന്താണ് അതിൽ ചെറിയ പൈപ്പാണ് നമ്മൾ ഇറക്കുന്നതെന്ന്. അപ്പോൾ ഈ ഒരു പൈപ്പ് പിന്നെ ഇറക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, ഇതിൻ്റെ പൈപ്പിൻ്റെ നാല് ഭാഗത്തും ഇവർ ചെറിയ ഗ്രൈൻഡർ കൊണ്ട് ഇങ്ങനെ കീറലിട്ട് കൊടുക്കുകയാണ്. ഓരോരോ കീറലുകൾ ഇങ്ങനെ കീറി പിന്നെ വരകൾ ഇട്ട് കൊടുക്കുകയാണ്, കണ്ണിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഹോളിടുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തേക്ക് ഇറക്കിയതിന് ശേഷം നമ്മുടെ ഈ ഊറ്റുണ്ടല്ലോ, അഥവാ ഉറവ, ഈ ഒരു ഉറവ നമ്മുടെ കിണറിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് ഇറങ്ങാൻ, പ്രോപ്പറായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഒരു മെഷീൻ കൊണ്ട് ഇവിടെ ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, ഈ എല്ലാ പൈപ്പിലും ഇതേപോലെ തന്നെ ചെറിയ ചെറിയ ഹോൾസ് ഉണ്ടാക്കി കൊടുക്കും. എന്നിട്ടാണ് ഇവർ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കാൻ പോകുന്നത്. മക്കളെ, അങ്ങനെ ഫൈനലി ഒരു 9, 9:30 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഏകദേശം 250 അടി കുഴലടിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ 80-ൽ നമ്മൾ വെള്ളം കണ്ടു. അവിടുന്ന് നമ്മൾ ഏകദേശം ഒരു പിന്നെ 100 സംതിങ്ങോളം നമ്മൾ അടി അല്ലാതെ അടിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, 250 അടിച്ച് നിർത്തിയതിന് ശേഷം നമ്മൾ ആ ഇത്രയും ഇറക്കിയ റാഡുകൾ ബിറ്റുകളൊക്കെ തിരിച്ചെടുത്തിട്ട് നമ്മൾ നമ്മളെ കുഴിക്കുന്ന താഴേക്ക് ഇനി കുഴിക്കുന്ന ആ ഒരു പരിപാടി നിർത്തിയിരിക്കുകയാണ്. കാരണം നമുക്കിപ്പോൾ അൽഹംദുലില്ലാ അത്യാവശ്യം വെള്ളമായിട്ടുണ്ട്, അത് മതിയാവും. അതാണ് കൊണ്ട് നമ്മൾ 250 അടിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ നേരത്തെ കണ്ട ആ കീറി വെച്ചിരുന്ന പൈപ്പുകളുണ്ടല്ലോ, അത് നമ്മൾ ഇറക്കാൻ പോകുന്നത് ഇനിയാണ്. ഇതിങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇറക്കി കൊടുക്കും. അതേപോലെ തന്നെ ഓരോ ജോയിന്റിനും ഇവർ നല്ല കട്ടിയുള്ള പശ വെച്ചിട്ട് നല്ലപോലെ ഒട്ടിക്കും, നല്ലപോലെ ഫിക്സാക്കി ഒട്ടിച്ചിട്ടാണ് ഇവരിനി താഴേക്ക് താഴേക്ക് ഇറക്കുന്നത്. അപ്പോൾ നമ്മൾ മൊത്തം 250 അടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു പൈപ്പ് വരുന്നത്, വലിയൊരു പൈപ്പ് വരുന്നത് 20 അടി നീളത്തിലാണ് ഒരു പൈപ്പ് വരുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഒരു 12.5 പൈപ്പ് ഇടുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം 250 അടി നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ ആദ്യത്തെ പൈപ്പ് ഇറക്കിയിട്ടുണ്ട്. ഇതിലിനി ഇവർ ഓരോ പൈപ്പ് വെച്ച് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്താണ് ഇറക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതായാലും ഞാൻ കാണിച്ചു തരാം, ഫുള്ള് വീഡിയോ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കൃത്യമായി നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് ഇവർ പൈപ്പുകൾ ഇറക്കുന്നതെന്നൊക്കെ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ആദ്യം ഇറക്കിയ പൈപ്പിൻ്റെ ഉള്ളിലും അടുത്ത് ഇറക്കാൻ പോകുന്ന നമ്മുടെ ആ ഒരു പൈപ്പിൻ്റെ പുറം വശത്തും ഈ രണ്ട് വശത്തും നല്ലപോലെ പശയിട്ട് തേച്ച് ഒട്ടിച്ച് അത് നല്ലപോലെ തോർത്തും കൊണ്ടിങ്ങനെ തോർത്തും മുണ്ടുകൊണ്ട് ഇങ്ങനെ വീശി വീശി ഉണക്കിയതിന് ശേഷമാണ് ഇവർ ഓരോന്നോരോന്നായിട്ട് താഴേക്ക് ഇറക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടോ, ഏകദേശം ഇത്ര നീളമുണ്ട്, നല്ല നമ്മളെ വീടിനേക്കാളും ഉയരമുണ്ട്. അങ്ങനെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. പൈപ്പ് എല്ലാം ഇറക്കി എല്ലാം ഫിക്സാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഇവരുടെ ബാക്കി സാധനങ്ങളും മെഷീൻസും എക്യുപ്മെൻസൊക്കെ അത് അതിൽ നിന്ന് ഡിസ്മാൻഡിൽ ചെയ്തിട്ട് ഇവരുടെ വണ്ടിയിലേക്ക് തിരിച്ച് ലോഡ് ചെയ്യാണ്. അപ്പോൾ ഇനി അടുത്ത പോകാനുള്ള ഒരുക്കങ്ങൾ കാര്യങ്ങളൊക്കെയാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ.
ഏകദേശം എനിക്കൊന്ന് കിണറിന്റെ ലെവൽ.
ഞാൻ പറഞ്ഞ പോലെ കാണത്തില്ലേടാ, അല്ലാതെ ടോർച്ച് ടോർച്ചില്ലേ?
അല്ല, ലൈറ്റ് എന്താ കാണാം, ടോർച്ച് ഉണ്ടെങ്കിലേ കാണാൻ പറ്റത്തുള്ളൂ അല്ലേ? അല്ല, നമ്മൾ ജസ്റ്റ് ചെറിയൊരു കല്ലിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ കല്ലിട്ടപ്പോൾ ആ ഒരു ശബ്ദം കേട്ടില്ലേ? ആ ശബ്ദം കേട്ട്.
ആ സൗണ്ട് കേട്ടു.
ഓക്കെ ഗെയ്സ്, അങ്ങനെ വന്ന കാര്യമൊക്കെ കഴിഞ്ഞു, കുഴൽക്കിണറൊക്കെ അടിച്ചു, എല്ലാം മംഗളമായി കഴിഞ്ഞു. അങ്ങനെ അവർ പോയില്ലേ?
പോയി.
ഓക്കെ, അവർ പോയി. അങ്ങനെ നമ്മളെ കുഴൽക്കിണറടിച്ച ആ ഒരു ഭാഗത്ത് വെള്ളം വന്നത് നോക്കിക്കോണേ നിങ്ങൾ. ഇത്രത്തോളം ഏരിയയിൽ വെള്ളം ഇങ്ങനെ വന്നു. റോഡിലോട്ട് പോയില്ല, നമ്മളിവിടെ തന്നെ ഒരു വഴി വെട്ടിയിട്ട് അങ്ങനെ വിട്ടു കൊടുക്കുകയാണ് ചെയ്തത്. കണ്ടോ, ഒക്കെ നല്ലപോലെ വെള്ളം വന്നു. ഏതായാലും ഓ ചവിട്ടിനോടൊക്കെ താന്ന് പോകണല്ലോ റബ്ബേ. ഓക്കെ മാ, എന്താണ് പറയാനുള്ളത്?
ഓ, പറയാനുള്ള അൽഹംദുലില്ലാ, സന്തോഷം.
സന്തോഷമല്ലേ? കാരണം ഇത്ര പെട്ടെന്ന് വെള്ളം കിട്ടുമെന്ന് പ്രതീക്ഷയാ കണ്ട് നമ്മൾ ഗെയ്സ് എങ്ങനെയാലും ഒരു 85 പിന്നെ അടിയിലൊന്നും വെള്ളം കാണുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലേ?
നമ്മള് പ്രതീക്ഷിക്കുന്നതിന് മുന്നേ വെള്ളം കണ്ടു.
നമ്മളെത്ര പ്രതീക്ഷിച്ചത്?
നമ്മളൊരു 150 200ഒക്കെ ആവുമ്പോഴേ കാണുള്ളെന്നൊക്കെ വിചാരിച്ച്, എന്തായാലും 85 കണ്ട്.
അടിയൊക്കെ ആയാലേ വെള്ളം കാണുള്ളൂ എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഏതായാലും 85-ൽ കണ്ടു
പിന്നെ അവിടന്നേ അങ്ങോട്ട് വെള്ളം തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെ നമ്മൾ ഏതായാലും 250 അടി വരെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അടിച്ചങ്ങ് ക്ലോസ് ചെയ്തിട്ടുണ്ട്.
250 അടി അടിച്ച്
കാരണം 200 അടിയായാലും മതിയായിരുന്നു.
ഒരു
ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് 200 അടിയായാലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു, 250 അടി അടിച്ചങ്ങ് നിർത്താമെന്ന് വിചാരിച്ചു.
250 അടി
കാരണം എപ്പോഴൊന്നും പിന്നെ നമുക്ക് എപ്പോഴെന്നല്ല, നമ്മൾ ഈ വീട്ടിൽ താമസമുള്ളിടത്ത് അത്രയും കാലം, അല്ലെങ്കിൽ ഈ വീട്ടിലെ ആളുള്ളിടത്ത് അത്രയും കാലം നമുക്ക് പിന്നെ ഇപ്പോൾ ഇതിലോട്ട് തിരിയേണ്ട ആവശ്യമേ വരുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഫുള്ളായിട്ട് 250 അടി അടിച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
3 മണിക്കൂർ കൊണ്ട്.
വാപ്പാ, വാപ്പാക്ക് എന്താണ് പറയാനുള്ളത്?
അൽഹംദുലില്ലാ, സന്തോഷം. 6 മണിക്ക് തുടങ്ങിയ കിട്ടി.
നേരത്തെ വെള്ളം കിട്ടി.
6 മണിക്ക് തുടങ്ങിയ പരിപാടി ഏകദേശം ഒരു എത്ര 10 മണിയായപ്പോ ഒക്കെ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
9 മണിയായപ്പോ അടിച്ചു കഴിഞ്ഞു.
9 മണിയായപ്പോൾ അടിച്ച് നിർത്തി നമ്മൾ. 250 അടി 9 അടിയായപ്പോൾ നമ്മൾ അടിച്ച് നിർത്തി. ബാക്കി പൈപ്പ് ഇറക്കല് കാര്യങ്ങള് അതിനുശേഷം കഴിഞ്ഞിട്ട് ഫിറ്റിങ്സ് എല്ലാം അവര് മാറ്റി ഊരിയെടുത്ത് അവരെ വണ്ടിയിൽ കൊണ്ട് പോയി ഒക്കെ ആ ഒരു ടൈം എടുത്തതാണ്.
എല്ലാം ഒരു പിറക്കി
ഈ ഒരു പൈപ്പാണ് നമുക്ക് ബാക്കി വന്നത്. ഓക്കെ ഓക്കെ. അപ്പോൾ ഏതായാലും ഒരുപാട് സന്തോഷമല്ലേ? ഒരുപാട് സന്തോഷം, സന്തോഷമുണ്ട്.
ഒരുപാട് ഒരുപാട്
അപ്പോൾ ഏതായാലും മാഷാ അല്ലാ, ഇന്നത്തെ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ചക്കര എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഉള്ളിലാണുള്ളത്. അവൾ ഈ ഒരു പൊടിയും പിന്നെ ഒച്ചയും ശബ്ദമൊക്കെ ഉള്ളതുകൊണ്ട് അവൾ ഇങ്ങോട്ട് വന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ കാണാത്തത്. കാരണം നല്ല പൊടിയായിരുന്നു ആദ്യമൊക്കെ, നല്ല അടിപൊളി പൊടിയായിരുന്നു. ഈ കാണുന്നതൊക്കെ പാറപ്പൊടിയാണ് കേട്ടോ. പാറ മണലാണ് ഈ കിടക്കുന്നത് കേട്ടോ. ഇതൊക്കെ പാറ മണലാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ച് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ.
അസ്സലാമു അലൈക്കും.